മണ്ണാർക്കാട് വടക്കുമണ്ണം ഔലിയ നേർച്ച രണ്ടു ദിവസങ്ങളിലായി നടക്കും. നവീകരിച്ച പള്ളിയുടെ ഉദ്ഘാടനം സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ നിർവഹിച്ചു. തുടർന്ന് നടന്ന കൊടിയേറ്റത്തിന് ലക്കിടി ഇമ്പിച്ചിക്കോയ തങ്ങൾ നേതൃത്വം നൽകി. ഡിസംബർ ഇരുപത്തിയേഴിന് ഖുറാൻ മനപ്പാഠമാക്കിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും മതപ്രഭാഷണവും നടക്കും. ചടങ്ങിന്റെ വിശേഷങ്ങൾ ഹംസ ഹാജി, നാസർ ഹൈദർ അലി, മുഹമ്മദ് അലി, മുഹമ്മദ് അലി മുസ്ലിയാർ എന്നിവർ പങ്കുവച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മൾ നമ്മളുടെ പള്ളിയുടെ ചാരത്ത് മറവിട്ട് കിടക്കുന്ന ഔലിയ ഉപ്പാപ്പയുടെ വ- വർഷം തോറും നടത്തി വരാറുള്ള ആണ്ട് നേർച്ച ഈ വർഷവും നമ്മൾ വിപുലമായി നടത്താൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ ഞായറാഴ്ചയോടുകൂടി അവസാനിക്കുന്ന ഈ ആ നേർച്ച എല്ലാ ഒരുപാട് പ്രസംഗങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കഴിഞ്ഞുപോയ കാ- കഴിഞ്ഞ കൊല്ലം പഠിച്ച കുട്ടികൾക്കുള്ള സന്നദ്ധാനവും അതുപോലെ തന്നെ ഏകദേശം ഒരു അയ്യായിരം പേർക്കുള്ള അന്നദാനത്തോടു കൂടി ഞായറാഴ്ച രാത്രി അവസാനിക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാ, വടക്കുമണ്ണം മഹല്ലത്തിന്റെ വലിയ ഒരാഗ്രഹമായിരുന്നു ഈ ഒരു പള്ളി ഈ കാണുന്ന രൂപത്തിൽ ഇങ്ങനെ ഭംഗിയാക്കണമെന്നത്. അള്ളാഹുവിന്റെ അപാരമായ തൗഫീക്ക് കൊണ്ട് ഇന്ന് ജുമാ നിസ്കാരത്തിന് നേതൃത്വം നൽകി ബഹുമാനപ്പെട്ട കൊടക്കാട് സയ്യിദ് ഇമ്പിച്ചുകോയ തങ്ങൾ നേതൃത്വം നൽകി ഈ മഹല്ലത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ വടക്കുമണ്ണം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ നാടിന്റെ കടാവിളക്കായിട്ടുള്ള ആത്മീയ തൂണായിട്ടുള്ള ഉപ്പാപ്പയുടെ ആണ്ടുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന പ്രോഗ്രാം അതിവിപുലമായി തന്നെ നടത്തപ്പെടുകയാണ്. മതപ്രഭാഷണം, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ സ്ഥാപനത്തിൽ ഇവിടെ പഠിച്ച് പൂർത്തീകരിച്ചിട്ടുള്ള കുട്ടികൾക്കുള്ള ഹിഫ്ള് സർട്ടിഫിക്കറ്റ് വിതരണം കൂടെ നടക്കുന്നുണ്ട്. എന്നാൽ ഞായറാഴ്ച ഇൻഷാ അള്ളാ വളരെ വിപുലമായി കോഴിക്കോട് വലിയ ഖാദി നാസർ ഹയ്യ തങ്ങളുടെ നേതൃത്വത്തിലായി മജ്ലിസുന്നൂറുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥന സദസ്സുകളും മറ്റു അധികാറുകളും ഒരുപാട് അന്നദാനങ്ങളും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും നടത്തപ്പെടുന്ന വളരെ വിപുലമായിട്ടുള്ള വലിയ പ്രോഗ്രാമാണ് നടത്തപ്പെടുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെയും ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് സ്നേഹത്തോടു കൂടെ ജാതി മത ഭേദമന്യേ എല്ലാ സുഹൃത്തുക്കളെയും സഹോദര സഹോദരിമാരൊക്കെ സാദരം വിനയത്തോടുകൂടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അള്ളാഹു താല ഇതിനു വേണ്ടി സഹായിച്ച് സഹകരിച്ച് ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.
ഡിസംബർ ഇരുപത്തിയെട്ടിന് അയ്യായിരത്തിലധികം ആളുകൾ നേർച്ചയിൽ പങ്കെടുക്കും. കോഴിക്കോട് വലിയ ഖാസി അബ്ദുൾ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ ആഘോഷ പരിപാടിക്ക് നേതൃത്വം നൽകും.